കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വെള്ളിനേഴി കലാഗ്രാമം സാംസ്കാരിക സമുച്ചയത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം നടന്നു. പി മമ്മിക്കുട്ടി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടാം ഘട്ടത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയുടെ പ്രവൃത്തികളാണ് നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ നടന്ന മൂന്ന് കോടിയുടെ പ്രവൃത്തികൾക്കു ശേഷമാണ് വെള്ളിനേഴി കലാഗ്രാമത്തിൽ രണ്ടാം ഘട്ട വികസന പദ്ധതികൾ നടപ്പാക്കുന്നത്. വാഹനത്തിന് എത്തിപ്പെടാൻ സൗകര്യം, ശില്പങ്ങൾ സ്ഥാപിക്കൽ, നിലം മനോഹരമാക്കൽ, ചുറ്റുമതിൽ, പടിപ്പുര, നടപ്പാത, പാർക്കിംഗ് സൗകര്യം, സ്ട്രീറ്റ് ലൈറ്റ്, സെക്യൂരിറ്റി ക്യാമറ, മാലിന്യ സംസ്കരണം, റാമ്പ് എന്നിവ രണ്ടാം ഘട്ടമായി സജ്ജമാക്കും. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. ചടങ്ങിൽ K Premkumar M L A മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ, ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് president K Jayalakshmi, vice president K M Parameswaran, block member V Prajeesh Kumar, ward member C Jalaja, tourism വകുപ്പ് deputy director S Anilkumar, D T P C secretary doctor S V Silbert Jose എന്നിവർ പങ്കെടുത്തു.
ഇന്നിപ്പോ നാം ഇവിടെ ഇരിക്കുന്ന ഈ ഹാൾ ഉൾപ്പെടെയുള്ള ഈ കെട്ടിടം മനോഹരമായി നിർമ്മിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചത്. നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള സംഖ്യ തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷം രൂപയാണ്. നമ്മൂടി പറഞ്ഞ ഒരു കോടി നമുക്ക് എളുപ്പത്തിലങ്ങ് പറയാം, ഒരു ലക്ഷത്തിന്റെ കുറവേ ഉള്ളൂ. ഈ ഒരു കോടി രൂപ ചെലവിൽ ഈ സ്ഥാപനം സംരക്ഷിക്കുന്ന നിലയിലുള്ള അതിന്റെ ചുറ്റുമതിൽ, ഇന്ന് ഈ സ്ഥാപനത്തിലേക്ക് വാഹനങ്ങൾ വരുന്നതിന് പ്രയാസം അനുഭവിക്കുന്ന നിലയിലുള്ള ദുർഘടമായിട്ടുള്ള വഴി ഏറ്റവും മികവുറ്റതാക്കൽ, ഈ സ്ഥാപനത്തിന്റെ നിലവിലുള്ള സ്ഥലത്തെ നിലം അത് നന്നായി കട്ടവിരിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനം, കലാഗ്രാമം എന്ന നിലയിൽ അറിയപ്പെടുന്ന ഈ സ്ഥാപനത്തിൽ രണ്ട് മനോഹരമായിട്ടുള്ള ശില്പങ്ങൾ സ്ഥാപിക്കൽ ഉൾപ്പെടെ.